നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡോക്ടർ ഹാരിസിനെ സംശയനിഴലിൽ നിർത്തിയ കണ്ടെത്തലിൽ വഴിത്തിരിവ്. ബോക്സിലുണ്ടായിരുന്നത് കാണാതായ ഉപകരണത്തിന്റെ ബില്ലല്ലെന്നും നെഫ്രോസ്കോപ്പ് എന്ന ഉപകരണം പരിശോധിച്ചതിന്റെ ഡെലിവറി ചലാൻ ആയിരുന്നുവെന്നും കൊച്ചിയിലെ സ്ഥാപന ഉടമ വ്യക്തമാക്കി. കാണാതായ ഉപകരണത്തിന് പകരം പുതിയത് വാങ്ങിയതിന്റെ ബില്ലല്ലെന്നും കമ്പനി വ്യക്തമാക്കി. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ ലീവിലായിരുന്ന ഡോക്ടർ ഹാരിസ് ഇന്ന് തിരികെ ജോലിയിൽ പ്രവേശിച്ചേക്കും. ഒരാഴ്ചത്തേക്കാണ് ഡോക്ടർ ഹാരിസ് മെഡിക്കൽ അവധിയിൽ പോയിരുന്നത്. എന്നാൽ അവധി ഒരാഴ്ച കൂടെ നീട്ടാനുള്ള ആലോചന ഉണ്ടെന്നും സൂചനയുണ്ടായിരുന്നു. പിറന്നാളിനും കുട്ടികളുടെ പേരിടലിനും ചോറൂണിനുമൊക്കെ തടവുകാർക്ക് പരോൾ നൽകാൻ തുടങ്ങിയാൽ ജനങ്ങൾക്ക് നീതിന്യായ സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടമാകുമെന്ന് ഹൈക്കോടതി. കൊലപാതക കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് ഭാര്യയുടെ ഗർഭപരിചരണത്തിന് പരോൾ അനുവദിക്കണമെന്ന ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ നിരീക്ഷണം. വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കണ്ണൂർ സ്വദേശിയായ പ്രതിയുടെ 42-കാരിയായ ഭാര്യയാണ് കൃത്രിമ ഗർഭധാരണത്തിലൂടെ 2 മാസം ഗർഭിണിയായത്. ഏറെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതിനാൽ ഭർത്താവിന്റെ പരിചരണം അനിവാര്യമാണെന്ന് കാട്ടി പരോളിനായി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയ സ്ത്രീയോട് എന്തേ നഖം മുറിക്കാത്തതെന്ന് ചോദിച്ചതിന് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതടക്കമുള്ള വകുപ്പുകൾ ചുമത്തി മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ പേരിൽ പോലീസ് എടുത്ത കേസുകൾ ഹൈക്കോടതി റദ്ദാക്കി. ഓടുന്ന വാഹനത്തിൽ നടന്ന സംഭവം പൊതുസ്ഥലത്തെ അശ്ലീല പ്രയോഗമായി കണക്കാക്കാനാകില്ലെന്നും സാന്ദർഭികമായി പ്രയോഗിച്ച വാക്കുകൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കുറ്റമാകില്ലെന്നും വിലയിരുത്തിയാണ് ജസ്റ്റിസ് G ഗിരീഷിന്റെ ഉത്തരവ്. ബംഗളൂരുവിൽ നിന്നും കേരളത്തിലേക്ക് ലഹരിമരുന്ന് എത്തിക്കുന്നതിൽ പ്രധാനിയായ കോഴിക്കോട് വെങ്ങളം സ്വദേശി ഖുൽഫി യാസിൻ എന്ന മുഹമ്മദ് യാസിനെ പോലീസ് പിടികൂടി. 29 വയസ്സാണ് ഇയാൾക്ക്. Elathur police station inspector KR രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബംഗളൂരുവിലെ മടിവാളയിൽ നിന്ന് യാസിനെ കസ്റ്റഡിയിലെടുത്തത്. ബംഗളൂരുവിലെ മടിവാള കേന്ദ്രീകരിച്ചാണ് ഇയാൾ ലഹരി കച്ചവടം നടത്തിയിരുന്നത്. വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെ മന്ത്രി GR അനിലിന് CPIയിൽ രൂക്ഷ വിമർശനം. വിലക്കയറ്റക്കാലത്ത് ഭക്ഷ്യവകുപ്പ് നോക്കുകുത്തിയായെന്നും വില നിയന്ത്രിക്കുന്നതിന് ഇടപെടലുകൾ ഉണ്ടായില്ലെന്നുമാണ് വിമർശനം. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലാണ് മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമുണ്ടായത്. 13 അവശ്യ സാധനങ്ങൾക്ക് വില കൂട്ടില്ലെന്ന വാഗ്ദാനം പാഴ്വാക്കായെന്നും വെളിച്ചെണ്ണ വില വർധനവ് നാണക്കേടാണെന്നും സമ്മേളനത്തിൽ വിമർശിച്ചു. ലൈംഗിക പീഡന പരാതിയെ തുടർന്ന് ഒളിവിൽ പോയ റാപ്പർ വേടനായി സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. വേടനെ അറസ്റ്റ് ചെയ്യാൻ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ്. അതിനിടെ കേസിൽ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി തുടങ്ങിയെന്ന് Cochin city police commissioner Putta Vimaladitya പറഞ്ഞു. വേടന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. vedan പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും പോലീസ് പരിശോധന നടത്തിവരികയാണ്.
കണ്ണിന് പരിക്കേറ്റ കൊമ്പൻ PT 5-നെ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സ നൽകി. കണ്ണിൽ മരുന്ന് വെച്ച് കെട്ടിയ ശേഷം കൊമ്പനെ കാട്ടിൽ തിരികെ വിട്ടു. റേഡിയോ കോളർ ഘടിപ്പിച്ചാണ് കൊമ്പനെ കാട്ടിൽ തിരികെ വിട്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ ആനയെ നിരീക്ഷിക്കും. Forest chief veterinary surgeon doctor Arun സക്കറിയയുടെ നേതൃത്വത്തിലാണ് ആനയെ മയക്കുവെടി വെച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ പരാതി നൽകാൻ തയ്യാറാകാതെ രാഹുലും കോൺഗ്രസും. രേഖാമൂലം പരാതി നൽകാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണ് എന്നാണ് പ്രിയങ്ക വാദ്രയുടെ ന്യായീകരണം. തെരഞ്ഞെടുപ്പ് തോൽവികളിലെ ജാള്യത മറയ്ക്കാൻ രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിക്കുന്നതായി BJP ആരോപിച്ചു. കഴിഞ്ഞ ദിവസം തെളിവുകൾ ഉണ്ടെന്ന് പറഞ്ഞാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ആരോപണം ഉന്നയിച്ചത്. ഇതിനു പിന്നാലെയാണ് കർണാടകയിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ വിഷയം വിശദമായി പരിശോധിക്കുമെന്നും രേഖാമൂലം പരാതി നൽകാനും ആവശ്യപ്പെട്ടത്. എന്നാൽ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച രാഹുലും കൂട്ടരും ഇതുവരെ രേഖാമൂലം പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. സീതാദേവിയുടെ ജന്മസ്ഥലമായി കരുതപ്പെടുന്ന ബീഹാറിലെ സീതാമർഹി ജില്ലയിലെ പുനൌരാധാമിലുള്ള ജാനകി ക്ഷേത്രത്തിന്റെ പുനർവികസനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർമ്മാണ പദ്ധതിക്ക് ആരംഭം കുറിച്ച് തറക്കല്ലിട്ടു. 882.87 കോടി രൂപയിലധികം ചെലവ് വരുന്നതാണ് ഈ പദ്ധതി. മൊത്തം തുകയിൽ 137 കോടി രൂപ പഴയ ക്ഷേത്രത്തിന്റെയും പരിസരത്തിന്റെയും വികസനത്തിനും 728 കോടി രൂപ ടൂറിസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കുമായി ചിലവഴിക്കും. ഇതിനു പുറമെ 16 കോടി രൂപ 10 വർഷത്തേക്ക് സമഗ്രമായ അറ്റകുറ്റപ്പണികൾക്കായി ചിലവഴിക്കും. ലവ് ജിഹാദിനും മതപരിവർത്തനത്തിനുമെതിരെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി ഹിന്ദു വിശ്വാസികൾ. മധ്യപ്രദേശിലെ മാൾവ മേഖലയിൽ ലവ് ജിഹാദ് സംഭവങ്ങൾക്കെതിരായ പൊതുജന രോഷമാണ് ഇപ്പോൾ സംഘടിത രൂപത്തിലേക്ക് എത്തിയത്. ഉജ്ജയിൻ ജില്ലയിലെ ഖച്രോഡ് പട്ടണത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ഹിന്ദു വിശ്വാസികൾ തെരുവിലിറങ്ങി. ഉജ്ജയിൻ ഗേറ്റിൽ നിന്ന് ജുമാരിയ ബസാറിലേക്ക് നടന്ന റാലിയിൽ സ്ത്രീകൾ, യുവാക്കൾ, സന്യാസിമാർ, സാമൂഹ്യ സംഘടനകൾ, വ്യാപാരികൾ എന്നിവർ ഒറ്റക്കെട്ടായി കാവിക്കൊടികളുമായി അണിനിരന്നു. നഗരത്തിൽ ഹിന്ദു പഞ്ചായത്തും സംഘടിപ്പിച്ചു. അതിൽ നിരവധി സന്യാസിമാർ, ഹിന്ദു ജാഗരൺ മഞ്ച്, വിശ്വ ഹിന്ദു പരിഷത്ത്, വനിതാ സംഘടനകൾ, സന്യാസ സമൂഹം എന്നിവയുടെ പ്രതിനിധികൾ, ആനന്ദ്ഗിരി മഹാരാജ്, ഹിന്ദു ജാഗരൺ മഞ്ചിന്റെ സംസ്ഥാന സംഘാടകൻ മോഹിത് സൻഗർ നരേന്ദ്രഗിരി മഹാരാജ്, ഹിന്ദു ജാഗരൺ മഞ്ചിന്റെ നേപ്പാൾ സിംഗ് ദോഡിയ ഭെരുലാൽ തക്, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മോഹൻ സിംഗ് റത്തോഡ് എന്നിവർ പങ്കെടുത്തു. പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ പേര് മാറ്റുകയും ഹിന്ദു പെൺകുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കുകയും വിവാഹം കഴിക്കാനും മതം മാറ്റാനും ശ്രമിക്കുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുണ്ട്. ജിഹാദി മനോഭാവമുള്ള ആളുകളെ സാമ്പത്തികമായി ബഹിഷ്കരിക്കാൻ പഞ്ചായത്തിൽ ഏകകണ്ഠമായി തീരുമാനിച്ചു. അത്തരം ആളുകളുമായി ഒരിടപാടും നടത്തരുതെന്നും അവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങരുതെന്നും ബിസിനസ് ബന്ധം നിലനിർത്തരുതെന്നും ആഹ്വാനം ചെയ്തു. അമർനാഥ് യാത്രയിൽ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ AI കൃത്രിമ ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള മുഖം തിരിച്ചറിയൽ ആപ്പ് ഉപയോഗിക്കാനുള്ള ജമ്മു കാശ്മീർ പോലീസിന്റെ തീരുമാനത്തെ നഖശിഖാന്തം എതിർത്തവരാണ് കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും മുൻ കാശ്മീർ മുഖ്യമന്ത്രിയായ PDP നേതാവ് മെഹബൂബ മുഫ്തിയും. പക്ഷേ എതിർപ്പ് വകവയ്ക്കാതെയാണ് FRS സംവിധാനം എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഫേസ് റെക്കഗ്നീഷൻ സിസ്റ്റം FRS എന്ന മുഖം തിരിച്ചറിയൽ ആപ്പ് ജമ്മു കാശ്മീർ പോലീസ് ഉപയോഗിച്ചു തുടങ്ങിയത്. ഇത് ഉപകാരപ്പെട്ടു. അമർനാഥ് യാത്രയ്ക്ക് പോവുകയായിരുന്ന ഒരാളെ അനന്ത്നാഗ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുഖം തിരിച്ചറിയൽ ആപ്പിൽ ആ വ്യക്തി കുടുങ്ങി. ഇയാളുടെ മുഖം കണ്ടയുടൻ ആപ്പിൽ ഇയാളുടെ ചരിത്രം മുഴുവൻ തെളിഞ്ഞു. UAPA ഭീകര നിരോധന നിയമം അനുസരിച്ചുള്ള കേസിൽപ്പെട്ടയാളാണ് മുനീഷ് മുഷ്താഖ് ഷേഖ്. ഇയാളെ ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡ്രാങ്ബാൽ പാംപോർ മാലിക് മൊഹല്ല സ്വദേശിയാണ് മുനീബ് മുഷ്താഖ് ഷേഖ്. ഒരു ഹിന്ദു ഭക്തനായി ഇയാൾ അമർനാഥ് യാത്രികർക്കൊപ്പം പോവുകയായിരുന്നു. എന്തായിരുന്നു ഇയാളുടെ യാത്രോദ്ദേശം എന്ന് അവ്യക്തമാണ്. ശനിയാഴ്ച പെയ്ത കനത്ത മഴയിൽ ഡൽഹി NCRലെ നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. രക്ഷാബന്ധൻ ദിനത്തിൽ ഡൽഹി നിശ്ചലമായി. ഫ്ലൈറ്റ് റഡാറിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം ഏകദേശം 90 വിമാനങ്ങൾ വൈകിയതായും 4 എണ്ണം റദ്ദാക്കിയതായും വിമാന പ്രവർത്തനങ്ങളെ ബാധിച്ചതായും അറിയിച്ചു. US President Donald Trump Pakistan Field Marshal Asim Munir എന്ന ഇന്ത്യയുടെ പ്രഥമ ശത്രുവിനെ വീണ്ടും അമേരിക്കയിലേക്ക് ക്ഷണിച്ചപ്പോൾ റഷ്യൻ പ്രസിഡന്റ് പുടിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുത്തു modi. വെള്ളിയാഴ്ചയാണ് modi പുടിനുമായി ഫോണിൽ സംസാരിച്ചത്. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ അടുത്ത വെള്ളിയാഴ്ച അലാസ്കയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് trump പറഞ്ഞു. അർമേനിയയ്ക്കും അസർബൈജാനും ഇടയിൽ പുടിനുമായി എപ്പോൾ അല്ലെങ്കിൽ എവിടെ വെച്ച് കൂടിക്കാഴ്ച നടത്തുമെന്ന് കൃത്യമായി പറയാൻ trump വിസമ്മതിച്ചു. പക്ഷേ ഒരു സ്ഥലം ഉടൻ പ്രഖ്യാപിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. അപ്പോളോ 13 ചന്ദ്രദൗത്യത്തിന്റെ കമാൻഡറായിരുന്ന ഇതിഹാസ ബഹിരാകാശ യാത്രികൻ ജിം ലോവൽ 97-ാം വയസ്സിൽ അന്തരിച്ചു. മുഴുവൻ ദൗത്യത്തെയും ബഹിരാകാശ യാത്രികരുടെ ജീവനെയും അപകടത്തിലാക്കി ഒരു സ്ഫോടനം ഉണ്ടായതിനെ തുടർന്ന് ബഹിരാകാശ സംഘത്തെ സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരികെ നയിച്ചതിലൂടെ പ്രശസ്തനായ ബഹിരാകാശ യാത്രികനാണ് ലോവൽ. അപ്പോളോ 13 ലൂണാർ മിഷൻ കമാൻഡറുടെ ശ്രദ്ധേയമായ നേട്ടം എക്കാലത്തെയും ഏറ്റവും മികച്ച ബഹിരാകാശ യാത്രികരിൽ ഒരാളായി ചരിത്രത്തിൽ അദ്ദേഹത്തിന് സ്ഥാനമുറപ്പിച്ചു. ഇസ്രായേലിനുള്ള ആയുധ വിൽപ്പന നിർത്തിയതായി പ്രഖ്യാപിച്ച് ജർമ്മനി. ഗാസ നഗരം പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പദ്ധതി ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ അംഗീകരിച്ചതിന് പിന്നാലെയാണ് ജർമ്മനിയുടെ ഈ പ്രഖ്യാപനം. ഇസ്രായേലിന്റെ ഈ തീരുമാനത്തോടുള്ള പ്രതിഷേധമായി ഇസ്രായേലിലേക്കുള്ള സൈനിക കയറ്റുമതി നിർത്തിവെക്കുകയാണെന്ന് ജർമ്മനി പറഞ്ഞു. വൈറ്റ് ഹൌസിന്റെ മേൽക്കൂരയിൽ ആണവ മിസൈലുകൾ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ചൊവ്വാഴ്ച US President Donald Trump സംസാരിച്ചു. ജപ്പാനും ലോകവും ഹിരോഷിമയെ തകർത്ത അണുബോംബായ ലിറ്റിൽ മാന്റെ 80-ാം വാർഷികം ആഘോഷിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് തമാശയായി trump പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. തന്റെ മാർ എ ലോഗോ എസ്റ്റേറ്റിനോട് സാമ്യമുള്ള രീതിയിൽ വൈറ്റ് ഹൌസ് നവീകരിക്കാനും $200 മില്യൺ ചെലവഴിക്കുന്ന 90,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു പുതിയ ബോൾറൂം നിർമ്മിക്കാനുമുള്ള പദ്ധതികൾ അടുത്തിടെ പ്രഖ്യാപിച്ച trump വൈറ്റ് ഹൌസ് ബ്രീഫിംഗ് റൂമിന്റെ മേൽക്കൂരയിൽ അപ്രതീക്ഷിതമായി നടക്കുമ്പോൾ ചില ലേഖകർ മിസ്റ്റർ പ്രസിഡന്റ്, നിങ്ങൾ എന്താണ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചോദ്യം വിളിച്ചു ചോദിച്ചു. അപ്പോൾ മിസൈലുകൾ, ആണവ മിസൈലുകൾ, വൈറ്റ് ഹൗസിന്റെ മേൽക്കൂരയിലേക്ക് വിരൽ ചൂണ്ടി മിസൈൽ വിക്ഷേപിക്കുന്നത് അനുകരിക്കുന്ന ഒരു വിചിത്രമായ ചലനം 2 തവണ നടത്തിക്കൊണ്ട് trump ഇത് പറഞ്ഞു. News desk, Janmabhumi.